നമസ്കാരം. ഈ വർഷം നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിൽ വലിയ മാറ്റങ്ങൾ വരാനിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പുതിയ ചുമതലകളും വിലക്കൂട്ടലുകളും ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളാണ് ഈ വീഡിയോയിൽ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. നിലവിൽ 50 ലക്ഷത്തിലധികം നീല വെള്ള റേഷൻ കാർഡ് ഉടമകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. പണ്ടൊക്കെ കിട്ടിയിരുന്ന ആട്ടയും മണ്ണെണ്ണയും നിർത്തി വർഷങ്ങളായി. ഇപ്പോൾ ഇവർക്ക് ലഭിക്കുന്നത് വെറും അരി മാത്രമാണ്. എന്നാൽ ഇനി മുതൽ അവർക്ക് വലിയ തിരിച്ചടിയാണ് കാത്തിരിക്കുന്നത്. മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട നീല വെള്ള റേഷൻ കാർഡ് ഉടമകളിൽ നിന്നും ഇനി മുതൽ സെസ് പിരിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അതായത് ഓരോ മാസവും റേഷൻ വാങ്ങുമ്പോൾ 1 രൂപ സെസ് അടയ്ക്കേണ്ടി വരും. റേഷൻ വാങ്ങുന്ന മാസത്തേക്ക് മാത്രമായിരിക്കും സെസ് ബാധകമായിരിക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് ഈ സംവിധാനം നടപ്പാക്കാനാണ് ഇപ്പോൾ പദ്ധതി. ഒരു വർഷം കൊണ്ട് 4 കോടി രൂപ ഇതിലൂടെ ശേഖരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇത് മാത്രമല്ല, നീല വെള്ള റേഷൻ കാർഡുകൾക്ക് ലഭിക്കുന്ന അരിയുടെ വില വർദ്ധിപ്പിക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. നിലവിൽ 4 രൂപയ്ക്കാണ് ഓരോ കിലോയും, ഇനി 6 രൂപയാക്കണമെന്നാണ് ശുപാർശ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ 8 രൂപ 50 പൈസ നിരക്കിൽ AFCയിൽ നിന്ന് അരി വാങ്ങി 4 രൂപ നിരക്കിൽ വിതരണം ചെയ്യുന്നു. വില കൂട്ടിയാൽ സർക്കാരിന് 314 കോടി രൂപ അധികം വരുമെന്നാണ് കണക്ക്. അതോടൊപ്പം തന്നെ റേഷൻ വിതരണ സമയത്തിലും മാറ്റം വരുത്തുവാനുള്ള ശുപാർശയും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. റേഷൻ കടകളുടെ പ്രവർത്തന സമയം രാവിലെ 9 മുതൽ 1 മണി വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയും ആക്കി പുനഃക്രമീകരിക്കുവാനും സർക്കാർ സമിതിയുടെ നിർദ്ദേശമുണ്ട്. അതുപോലെ നിലവിലെ 14,000 റേഷൻ കടകളിൽ നിന്ന് 4,000 കടകൾ അടച്ചുപൂട്ടുവാനും സർക്കാർ ആലോചിക്കുകയാണ്. ഇത് 2 ലക്ഷത്തിലധികം തൊഴിൽ സാധ്യതകൾ നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും ഇപ്പോൾ ഉയരുന്നുണ്ട്. റേഷൻ കാർഡ് ഉടമകൾക്ക് ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാവുന്ന പോർട്ടബിലിറ്റി സംവിധാനം നിലവിലുള്ളതുകൊണ്ടാണ് ഈ ഒരു നീക്കം. അതിനാൽ കടകളുടെ എണ്ണം കുറയ്ക്കുവാനും സർക്കാർ ഉദ്ദേശിക്കുകയാണ്. സെസ് പിരിക്കലും അരിവില വർധനവും സംബന്ധിച്ച നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അറിയിക്കുക. കൂടുതൽ വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.